ഹേ ഗൈസ്, അപ്പോൾ ഇന്നെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മഴക്കാലമൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് കൊടുകുത്തി ഹിൽ ടോപ്പിൻ്റെ മുകളിലാണ്. അതായത് കൊടുകുത്തി മല എന്ന് പറയുന്ന മലയുടെ മുകളിലാണ്. ആക്ച്വലി ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് പെരിന്തൽമണ്ണയിലാണ് കേട്ടോ. പെരിന്തൽമണ്ണയിൽ എങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിന്തൽമണ്ണ ടൗണിൽ നിന്നാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ പാലക്കാട് ഹൈവേ കയറി കഴിഞ്ഞാൽ കുറച്ചിങ്ങോട്ട് പോന്നു കഴിഞ്ഞാലാണ് ആക്ച്വലി ഇങ്ങോട്ടുള്ള ടേണിങ് വരുന്നത്. ഇത് ഞാൻ ആക്ച്വലി ഓഡിയോ ഓൾറെഡി എടുത്തായിരുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈക്ക് വെള്ളം കയറി ഡാമേജ് ആയി. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഡബ് ചെയ്യുന്നത്. ഓക്കെ, ഡബ് ചെയ്തുകൊണ്ട് കൊടുത്ത് അതുകൊണ്ടാണ് എല്ലാം തന്നെ പ്രോപ്പറായിട്ട് ഞാൻ പറയുന്നത് എന്തൊക്കെയാണെങ്കിലും ക്ലിയർ ആയിരുന്നത്. അപ്പോൾ ഏകദേശം ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഏതായാലും ലൈറ്റായിട്ട് മഴയുണ്ട്. അപ്പം ടോപ്പ് സൈഡിലേക്ക് നല്ല രീതിക്കുള്ള ഇതൊക്കെ ഉണ്ടാവും. അതേപോലെ ഇപ്പോൾ ഈ കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്നത് എന്തിനാ വെച്ചാൽ ടോപ്പ് സൈഡിലേക്ക് ഞങ്ങൾ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഈ പോകുന്ന കണ്ടോ, മഞ്ഞാണ് ഈ കയറി പോകുന്നതൊക്കെ. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇവിടുന്ന് വ്യൂ കിട്ടുന്നില്ല കാര്യത്തിൽ ഉറപ്പായി. അപ്പോൾ നമുക്ക് നേരെ മേലേക്ക് കയറി നോക്കാം. അതിന് മുമ്പ് ഞങ്ങൾ വന്ന ഉടനെ, അത് ഞാൻ ഇൻട്രോ എടുക്കുന്നതിന് മുമ്പ് വന്ന് ബൈക്ക് നിർത്തിയ ഉടനെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ കണ്ടല്ലോ, ചുറ്റും വ്യൂ എന്ന് പറയുന്നത് മൂടി കിടക്കുകയാണ് കോട കൊണ്ട്. അപ്പോൾ ഏതാണ്ട് നമ്മൾ ബൈക്ക് എടുത്തിട്ട് നേരെ മേലോട്ട് കയറുന്നുണ്ട്. ഇപ്പോൾ ലൈറ്റായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. മേലെ ഗോപ്രോ ഉണ്ട് ആക്ച്വലി. പക്ഷേ ഗോപ്രോയിൽ എന്താ വെള്ളം ലെൻസിൽ വന്ന് തട്ടിയതിന് ശേഷം എന്താ അറിയില്ല, അത് അങ്ങനെ സ്റ്റക്കായി. ഇനി ലെൻസാണോ അതോ ബൈക്ക് ബാക്കിൽ നിന്ന് ചളി വന്ന് തട്ടിയെന്ന് കറക്റ്റ് മനസ്സിലായില്ലേ എന്ന് വീഡിയോയിൽ അത് ക്ലിയർ ആവുന്നില്ല. അപ്പോൾ നമ്മൾ ടോപ്പ് സൈഡിൽ എത്തിയപ്പോൾ കണ്ടൊരു വിഷ്വലാണ് ഈ കാണുന്നതെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കോട മൂടിക്കുന്നുണ്ട്. കണ്ടോ, ഞാനിപ്പോൾ ഈ ഇപ്പം മഴ ഒന്ന് നിന്നപ്പോൾ ഞാൻ ജസ്റ്റ് കോട്ടിൻ്റെ ഇതൊക്കെ ഒന്ന് സിബൊക്കെ ഒന്ന് അഴിച്ച് ഇട്ടിട്ട് നിങ്ങളോട് വീണ്ടും കാര്യങ്ങൾ പറയുകയാണ്. മൈക്ക് വർക്കാവാത്തത് അപ്പോൾ എനിക്ക് ആക്ച്വലി അറിയില്ല. ഞാൻ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് ഞാൻ ആ ഒരു കാര്യം നോട്ട് ചെയ്തത്. ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ എൻ്റെ ബാക്കിൽ നോക്കി നല്ല രീതിക്ക് തന്നെ മൂടിയിട്ട് നിൽക്കുന്നുണ്ടല്ലോ കോട. അപ്പോൾ ഈ ഒരു സ ഞാനിപ്പോൾ വന്ന സമയം എന്ന് പറയുന്നത് ആറ് മണിയാണ്. ആറ് മണിക്ക് ഈ ഒരു ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതേപോലെ എക്സ്പീരിയൻസ് ചെയ്യാം. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മല മലയാണ് ഇവിടെ ആക്ച്വലി. ഇതിൻ്റെ മേലേക്ക് പോവുക, ഒന്നുകൂടി മേലേക്ക് പോവുക. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മലപ്പുറം ജില്ല ടോട്ടലി, മലപ്പുറം ജില്ല അല്ല, വേറെ കുറേ ജില്ലയിൽ എന്ത് ചെയ്ത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് മേലോട്ട് പോകാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഇല്ല. ഞാൻ ബൈക്ക് നിർത്തിയിട്ട് ഇങ്ങനെ എടുത്ത് ചുറ്റും സറൗണ്ടിങ് ഇങ്ങനെ കാണിച്ചു നിൽക്കുന്നത് എന്തിനാ വെച്ചാൽ അത്രക്കും എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഊട്ടി പോയിട്ടുണ്ട്, വയനാട് പോയിട്ടുണ്ട്, ഇഷ്ടം പോലെ സ്ഥലത്ത് ഞാൻ ബൈക്ക് എടുത്ത് റൈഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നുണ്ടോ ഗേറ്റ്? അപ്പോൾ ഇതുണ്ടല്ലേ, ഫുള്ള് ഇൻസ്ട്രക്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, എപ്പോഴാണ് ക്ലോസ് ചെയ്യുന്നത്. ഇനി ഞാൻ കള്ളം പറഞ്ഞെന്ന് പറയണ്ട, അതാണ്ട് ഇവിടെ പ്രൂഫ് ഉണ്ട് കേട്ടോ. റെഡ് അലേർട്ട് ആയതുകൊണ്ട് ഇതില്ലാന്ന്. നമുക്കൊരു ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ചായ പെട്ടെന്ന് തണുത്ത് പോകുന്ന സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ പൊതുവെ ചൂടുള്ള ചായ കുടിക്കില്ല, എനിക്ക് തണുത്താണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ തണുത്ത ചായ മാത്രമേ കുടിക്കുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതെന്താ വെച്ചാൽ, ഇവിടുന്ന് മേലോട്ട് കയറുന്നുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് കയറാം. പക്ഷേ റെഡ് അലേർട്ട് ആയതുകൊണ്ട് അത് ഇവിടെ ക്ലോസ് ചെയ്തിരിക്കണം. മേലോട്ട് പോയി കഴിഞ്ഞാൽ ആ കാണുന്ന കോടൊക്കെ ഇപ്പോൾ മേലെത്തി. നമ്മൾ നിൽക്കുന്ന ഏരിയയിലൊന്നും ഇപ്പോൾ വലിയ കോടയില്ല. പക്ഷേ ഞാൻ മുമ്പെടുത്ത വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മൾ ഈ കാണിച്ചു തരുന്ന സെയിം സ്പോട്ടാണത്. അവിടെയൊക്കെ കോടയൊക്കെ. അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്തിട്ടുണ്ട്, മേലെ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്നിട്ട് വലിയ ഉപകാരമൊന്നുമില്ലല്ലോ. തിരിച്ചിറങ്ങുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സൈഡിലൊക്കെ കോട ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ ഒരു മഴ പെയ്താൽ എന്തായിരിക്കും, എന്താ നല്ല അടിപൊളിയായിട്ട് പിന്നെ അവിടെ കോട കയറും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഏതായാലും മഴ ഇങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ ചാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിനി അതിന് മേലെ നിന്നിട്ട് പ്രത്യേകിച്ച് വലിയ പ്രയോജനമൊന്നുമില്ല. അപ്പോൾ ഏതായാലും നമ്മളിങ്ങനെ തിരിച്ചിറങ്ങണം. ഞാൻ ആക്ച്വലി ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ കരുതിയൊരു ലെവലിൽ എത്തിയിട്ടില്ല. അതിന് ഞാൻ ആദ്യം നിങ്ങളോട് സോറി പറയുകയാണ്. മഴക്കാലം ആയതുകൊണ്ട് ലിമിറ്റ്സ് ഉണ്ടായിരുന്നു എടുക്കുന്നതിൽ. ഞാൻ ഏതായാലും ഗോപ്രോ ഒന്നുകൂടി പ്രോപ്പറാക്കിയിട്ട് എടുത്തിട്ട് ഗോപ്രോയിലൊക്കെ വീഡിയോ എടുത്തിട്ട് ഞാൻ മൺസൂൺ സീസൺ കഴിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് നിറയെ വീഡിയോസ് ഞാൻ കൊടുത്തു തരാണ്. ഇതേപോലുള്ള ഫുൾ വീഡിയോസ് എന്ന് പറയണത് ട്രാവലിംഗ് ആയിക്കോട്ടെ, വാട്ടവർ ഏതായിക്കോട്ടെ. അപ്പോൾ ഇതെന്ന് പറയണത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. ഞാൻ ഏതായാലും ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഏതായാലും വേറെ ഏതെങ്കിലും സ്പോട്ട് ഇങ്ങനെ പിടിക്കാൻ നോക്കാം. ഏതായാലും ഇതെന്ന് പറയുന്നത് നല്ലൊരു ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എവിടെ എത്ര ദൂരം പോയിട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെ ഇതേപോലെ ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ ആക്ച്വലി അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.